നമസ്കാരം. ഈ വരുന്ന ജൂലൈ പതിനാറിന് പാലക്കാട് സ്വദേശിയായിട്ടുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ സർക്കാർ നടപ്പിലാക്കാൻ പോവുകയാണ്. കോടതി ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. ഇന്നലെയാണ് ആ വാർത്തകൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ എനിക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്, കൊണ്ടുവരണമെന്ന് തോന്നി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും വീഡിയോകളും ഒക്കെ ശ്രദ്ധിക്കാറുണ്ട്. നേരത്തെ ഒരു വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. എന്തായാലും ഇവിടെ ആരാണ് നിമിഷപ്രിയയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് ഉത്തരവാദി? എങ്ങനെയാണ്? അതായത് യമൻ പോലീസ് കേസെടുക്കുന്നു, അന്വേഷിക്കുന്നു, കോടതി ഒരു ഉത്തരവ് പറയുന്നു. ആ രാജ്യത്ത് അവരുടേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടെ ബ്ലഡ് മണി കൊടുത്താൽ, ദയാധനം കൊടുത്താൽ ഈ കേസിൽ നിന്ന് നിമിഷപ്രിയക്ക് രക്ഷപ്പെടാമായിരുന്നു, ഒരു മോചനം സാധ്യമാകുമായിരുന്നു. അവരെ കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. യഥാർത്ഥത്തിൽ കപ്പാസിറ്റി ഇല്ലാത്ത ചില ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ് ഇത്തരം ഒരു ദുരവസ്ഥയിലേക്ക് അവർ പോകാനുണ്ടായ ഒരു കാരണം. അക്കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് ജോൺ ബ്രിട്ടാസ് എം പി അദ്ദേഹത്തിന്റെ എഫ് പിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിമിഷപ്രിയ വിഷയം നേരത്തെ പാർലമെന്റിൽ ഒരു വിഷയം ഉന്നയിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആക്ഷൻ കൗൺസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാൽപ്പതിനായിരം ഡോളർ പിരിച്ചെടുത്തു, ഈ തുക വിദേശകാര്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഇവിടെ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്നേ ദിവസം തന്നെ മറുനാടൻ ഷാജൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് മറുനാടന്റെ പ്രേക്ഷകർ ഏകദേശം നാൽപ്പതിനായിരം ഡോളർ പിരിച്ചെടുത്തു, ആ തുക ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് കൃത്യമായി അറിയില്ല. തുക പിരിച്ചെടുത്തിട്ടുണ്ട്, ആ തുക ആർക്ക് കൈമാറി, എവിടെ എത്തി എന്നുള്ളതിനെ കുറിച്ചൊരു രൂപവുമില്ല. എന്തായാലും ഇനിയും ആളുകൾ പണം ചോദിച്ചാൽ തരാൻ തയ്യാറാണ്, പക്ഷേ വിഷയത്തിൽ കൃത്യമായി ഇടപെടാൻ ഒരാളില്ല. അവിടുത്തെ ഗോത്രവർഗവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം, എന്നിട്ട് അവരുടെ മോചനം ഉറപ്പുവരുത്തണം. അങ്ങനെ ഉറപ്പുവരുത്താൻ ഒരാളില്ലാത്ത സ്ഥിതിക്ക് ഇനിയും പണം പിരിക്കുന്നതിൽ അർത്ഥമില്ല. പറഞ്ഞാൽ ഇനിയും തരാൻ ആളുകളുണ്ട്, നിമിഷപ്രിയയെ ഇനി ദൈവം രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാജന്റെ വീഡിയോ. ഇതേ ഷാജൻ മാസങ്ങൾക്ക് മുമ്പ് നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്തത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നിങ്ങളും കണ്ടു കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ആരും ഉണ്ടാക്കരുത്, വാർത്തകൾ ചെയ്യരുത്, വീഡിയോ ചെയ്യരുത്. അങ്ങനെ വീഡിയോയും വാർത്തകളും ഒക്കെ ചെയ്യുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ നോക്കുന്ന യമൻകാരായിട്ടുള്ള ആളുകൾ ഈ വിഷയത്തിൽ അവർ കൂടുതൽ അവരെ പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം നിമിഷപ്രിയ ചെയ്തത് അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ്.
അബദ്ധത്തിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് അങ്ങനെ കൊല്ലപ്പെട്ടു എന്നതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ച ഒരു കൊലപാതകം മാത്രമല്ല, ഇവിടെ തലാൽ മഹബി എന്ന് പറയുന്ന ബിസിനസ് പങ്കാളിയെ മയക്കുമരുന്ന് കുത്തിവെച്ച് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെയാണ് മയക്കുമരുന്ന് കുത്തിവെച്ചത് എന്ന് പറയുന്നു. അങ്ങനെ അബദ്ധത്തിൽ അയാൾ കൊല്ലപ്പെട്ടു. പക്ഷേ അയാളുടെ മൃതശരീരം വെട്ടി നുറുക്കിയാണ് ഇവിടെ നിമിഷപ്രിയ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. ഈ വിഷയം കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യും തോറും അല്ലെങ്കിൽ വാർത്തകൾ വരും തോറും ആളുകളുടെ ഇടപെടൽ ഉണ്ടാകും തോറും അവിടുത്തെ ഈ തലാൽ മഹബിയുടെ കുടുംബക്കാർ അവരെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്ന ആളുകൾക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതൽ ആരും ഇടപെടരുത്. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും, അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും മറുനാടന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു ഷാജൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോ. ഇന്ന് ചെയ്തത് ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോയാണ്. യഥാർത്ഥത്തിൽ പിരിച്ച കാശ് എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം തരാൻ ഷാജൻ ഇപ്പോൾ കഴിയുന്നില്ല. അതേസമയം ഇവിടെ ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നത് വിദേശകാര്യ വകുപ്പിന് ആ പണം കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വിദേശകാര്യ വകുപ്പ് ആ പണം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ മറുപടി പറയേണ്ടത് വിദേശകാര്യ വകുപ്പും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസും മറുനാടൻ ഷാജനുമൊക്കെയാണ്. ഒരു വാർത്ത കൂടെ ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കെ രാധാകൃഷ്ണൻ എം പി വിദേശകാര്യ വകുപ്പ് മന്ത്രിക്ക് കത്തെഴുതി എന്നുള്ള വാർത്തയാണ്. എന്തായാലും ഈ കത്തെഴുതിയത് കൊണ്ട് എന്തൊക്കെ ഇടപെടലാണ് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് അതിനെക്കുറിച്ച് കൃത്യമായ വിവരമൊന്നും നമുക്ക് ലഭ്യമല്ല. അതേസമയം ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി ഇടപെടൽ നടത്തിയ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പലപ്പോഴും ഉമ്മൻചാണ്ടി ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് പോലും നിമിഷപ്രിയയുടെ അവസ്ഥ എന്തായി എന്ന് പലപ്പോഴും ഇവിടെ കേന്ദ്രമന്ത്രി വി മുരളീധരനോട് ചോദിച്ചിരുന്നു എന്ന വാർത്തയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം ചോദിച്ചു എന്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് നിമിഷപ്രിയ എത്താനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്, ആരാണ് ഇതിന് ഉത്തരവാദി എന്നൊരു ചോദ്യം ചോദിച്ചു. വളരെ കൃത്യമാണ്. ഇത്തരമൊരു അവസ്ഥയിലേക്ക് നിമിഷപ്രിയ എത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഒരു ദുരവസ്ഥയിലേക്ക് ആ കുടുംബം പോയിട്ടുണ്ടെങ്കിൽ, അവർ തെറ്റുകാരിയാണെങ്കിലും അല്ലെങ്കിലും ഇടപെടാമായിരുന്നു, ഇടപെട്ട് അവരെ സഹായിക്കാമായിരുന്നു. അങ്ങനെ സഹായിച്ച ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രവാസികളായിട്ടുള്ള ചില വ്യവസായികൾ പലപ്പോഴും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ എം എ യൂസഫ് അലി സാഹിബ് പലരെയും അങ്ങനെ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചില ആളുകൾ ആ വിഷയത്തിൽ ഇനി കൂടുതൽ ഇടപെടൽ പാടില്ല, വാർത്തകൾ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്തെത്തിയപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള ആളുകൾക്ക് ഇടപെടാനുള്ള ഒരു താല്പര്യമില്ലാതെ പോയി. ഇനി ഇടപെട്ടത് കൊണ്ടൊരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് കരുതി കാണും പലരും ഇടപെടാതെ മാറി നിന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ചില വാർത്തകൾ പ്രചരിപ്പിച്ച് പരമാവധി ആ കുടുംബത്തെ അല്ലെങ്കിൽ നിമിഷപ്രിയയെ പാതാളത്തിലേക്ക് താഴ്ത്തി വിട്ടുകൊണ്ട് അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നാക്കിയിട്ട് മെല്ലെ ഏണിയെടുത്ത് ചില ആളുകൾ ദൈവത്തിന് മാത്രമേ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്ന രീതിയിലുള്ള ചില വീഡിയോകൾ ചെയ്ത് അവർ സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പൊതുസമൂഹത്തോട് അവർക്ക് മറ്റൊന്നും പറയാനില്ല, പിരിച്ച കാശിനെ കുറിച്ച് പറയാനില്ല, പിരിച്ച കാശ് എവിടെ എത്തി, ആർക്ക് കൊടുത്തു എന്നതിനെ കുറിച്ച് കൃത്യമായി അറിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ പണപ്പിരിവ് നടത്തിയത്? എന്തിനാണ് ഈ വിഷയം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്? ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് ഒളിച്ചോടുകയാണ്. എന്തായാലും എനിക്ക് ഈ വൈകിയ വേളയിൽ ഇനി ഏഴ് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ വരുന്ന പതിനാറിന് വധശിക്ഷ നടപ്പിലാക്കുമെന്നാണ് ഇന്നലെ പ്രത്യക്ഷപ്പെട്ട വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ വൈകിയ വേളയിലെങ്കിലും നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് തന്നെയാണ്. കാരണം അവർ തെറ്റുകാരിയാണെങ്കിലും അല്ലെങ്കിലും അവർക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്. തീർച്ചയായും അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അവർ പറയുന്നത് കടുത്ത പീഡനം ഈ ബിസിനസ് പങ്കാളിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് അയാൾക്ക് മയക്കുമരുന്ന് കുത്തിവെച്ചത്. അബദ്ധത്തിലാണ് അയാൾ കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ അത് കേസിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ കാര്യത്തെക്കുറിച്ച് യമൻ സർക്കാർ അല്ലെങ്കിൽ യമൻ പോലീസ് കോടതി പറയുന്നത് മാത്രമാണ് നമുക്കറിയുകയുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും തെറ്റുകാരിയാണെങ്കിലും അല്ലെങ്കിലും വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലുകൾ ഉണ്ടാകണം. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ ചോദിക്കുന്നത്, അതായത് യമനിലെ ഈ തലാൽ മഹദിയുടെ കുടുംബം ചോദിക്കുന്നത് പത്ത് ലക്ഷം ഡോളറാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തുക അത്ര വലിയ തുകയൊന്നുമല്ല. ഇവിടെ അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസം കൊണ്ട് കോടികൾ പിരിച്ചെടുത്ത ഒരു ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അതിൽ കപ്പാസിറ്റിയുള്ള ആളുകൾ ഇടപെട്ടിരുന്നു. അതായത് ഇടപെട്ടാൽ ആ വിഷയം വിജയിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ ഇടപെട്ടിരുന്നു. മറുനാടനെ പോലുള്ള ആളുകളല്ല ആ വിഷയത്തിൽ ഇടപെട്ടത്, അവരല്ല അത് ഏറ്റെടുത്തത്. കപ്പാസിറ്റിയുള്ള ആളുകൾ ഇടപെട്ടു, പണം കണ്ടെത്താൻ വലിയ പ്രയാസമുണ്ടായില്ല. എന്നാൽ ഇവിടെ മറുനാടനെ പോലുള്ള ആളുകൾ, പലരും വളരെ വെറുപ്പോടുകൂടി നോക്കിക്കൊള്ളുന്ന ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. എന്തായാലും വരും ദിവസങ്ങളിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ മലയാളിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാകണം. അവരുടെ ജീവിതത്തിലേക്ക് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന എന്റെ ശ്രദ്ധയിൽപ്പെട്ടതുപോലെ തന്നെ അവരുടെ കുടുംബത്തിന്റെ ഒരു കണ്ണീർ അത് പലപ്പോഴും നമ്മളൊക്കെ കണ്ടതാണ്. നേരത്തെ ഇടപെട്ട ആളുകൾ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ, അവർക്ക് അതിന് കഴിയില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട ആളുകൾ അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.